വറുത്തരച്ച ഒരു അയലക്കറി നമുക്ക് പെട്ടെന്നുണ്ടാക്കിയാലോ? പെട്ടെന്നായാലും കുറേ സമയമെടുത്താലും കറി നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കറികൾ വേഗം തന്നെ ഉണ്ടാക്കി നമ്മുടെ പണി തീർക്കുന്നത്. നല്ല അയിലക്കുട്ടന്മാരൊക്കെ ഇട്ടിട്ടുള്ള വറുത്തരച്ച നല്ല കറി കണ്ടില്ലേ? കണ്ടാൽ തന്നെ നമുക്ക് ചോറ് ഒരു കിണ്ണം ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും ഈ കറി കൂട്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് നോക്കി വരാം. ആദ്യം തന്നെ നാളികേരം ഞാൻ കൊത്തിയെടുത്തിട്ടുള്ളത് ഒരു അരമുറി നാളികേരം കൊത്തിയെടുത്തിട്ടുണ്ട്. ചിരകണേക്കാളും പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ അടർത്തിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടർന്ന് കിട്ടും. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഇഞ്ചിയും നാളികേരം കൂടി ഒന്ന് കറക്കിയെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം നമ്മൾ കറക്കി വെച്ചിട്ടുള്ള ഈ നാളികേരത്തിലോട്ട് ഈ പൊടികൾ ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. വെള്ളം കുറവൊഴിച്ചാലാണ് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തരിതരിപ്പുണ്ടാവും. ഈ കറിയുടെ അരപ്പിലാണ് നമുക്ക് ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. അതിന് ശേഷം ഞാൻ കുറച്ച് പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കറി വെക്കാനുള്ള പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട, ഇതുപോലെ എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് കഷ്ണം വാ കുടപ്പുളിയും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ഈ നേരം കൊണ്ടാണ് കേട്ടോ ഞാൻ അയില നന്നാക്കാൻ വേണ്ടി പോയത്. അപ്പോൾ മൂന്ന് അയില ഉള്ള കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ എൻ്റെ അയില ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ തിളച്ച നല്ല കറിയിലോട്ട് നമ്മുടെ ക്ലീൻ ചെയ്ത അയിലക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളയ്ക്കട്ടെ. കറി എന്തായാലും തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മീനൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ മീനൊന്നും അധികം വേവാനില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഹാഫ് കുക്കിലെടുത്താൽ മതി. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, നെയ്യൊക്കെ പിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് കാച്ചി ഒഴിച്ചു കൊടുക്കാം. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുള്ളി അരിഞ്ഞ് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നെയ്യൊക്കെ പിരിഞ്ഞ് കിടക്കണ ആ കറിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ, ഹാ ഹാ ആ മണം കേൾക്കുമ്പോഴാണ് നമുക്ക് വറുത്തരച്ച കറി കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ വായിൽ വരിക. അപ്പോൾ തന്നെ നമുക്ക് ചോറെടുത്ത് ഇത് കഴിക്കാൻ തന്നെ തോന്നും. അപ്പോൾ എല്ലാവരും ഇതുപോലെ നല്ല ടേസ്റ്റുള്ള കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുന്ന കറി, നമ്മുടെ പണിയെളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന കറികൾ പെട്ടെന്ന് ഉണ്ടാക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.